ഒടുവിൽ ആരോഗ്യമന്ത്രി veenageorgeിന്റെ നിലപാടുകളെ തിരുത്താൻ മുൻ ആരോഗ്യമന്ത്രി കെ.കെ. ശൈലജ ടീച്ചർക്ക് തന്നെ രംഗത്തിറങ്ങേണ്ടി വന്നു. ICU പീഡനക്കേസിലെ പ്രതിയെ സംരക്ഷിക്കുന്ന ജീവനക്കാർക്കൊപ്പം നിന്ന് മന്ത്രി വീണ നടത്തിയ പ്രതികരണങ്ങൾ ഏറെ വിവാദമായിരുന്നു. ഈ സംഭവ വികാസങ്ങൾ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് ബോധ്യപ്പെട്ടാണ് shailajateacher ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇതിനെ തുടർന്നാണ് മന്ത്രി വീണയുടെ നിലപാടുകളെ മന്ത്രിസഭ തിരുത്തിയത്. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ പ്രവേശിക്കാൻ കഴിയാതിരുന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ KB അനിതയ്ക്ക് നീതി കിട്ടിയത് അങ്ങനെയാണ്. കോഴിക്കോട് medicalcollege ICUവിൽ വെച്ച് ലൈംഗിക പീഡനത്തിനിരയായ അതിജീവിതയ്ക്ക് അനുകൂല മൊഴി നൽകിയ സീനിയർ നഴ്സിംഗ് ഓഫീസർ അനിതയ്ക്കെതിരെ നടപടികൾ സ്വീകരിക്കുകയാണ് ആരോഗ്യവകുപ്പ് ആദ്യം ചെയ്തത്. സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായി എന്ന DMOയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റുകയായിരുന്നു. ആരോപണ വിധേയനായ ശശീന്ദ്രന് അനുകൂലമായി മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചതും അതിജീവിതയെ ഭീഷണിപ്പെടുത്തി കേസ് പിൻവലിപ്പിക്കാൻ ശ്രമിച്ചതുമെല്ലാം ഇതിനു മുൻപ് തന്നെ വിവാദമായിരുന്നു. ആ സമയത്തെല്ലാം അതിജീവിതയ്ക്കൊപ്പം നിൽക്കുകയായിരുന്നു സീനിയർ നഴ്സിംഗ് ഓഫീസറായ PB Anitha. അതിലുള്ള പകവീട്ടലായാണ് ജീവനക്കാർ അനിതയ്ക്കെതിരെ കരുക്കൾ നീക്കിയതും തുടർന്ന് വകുപ്പ് അധികൃതർ അനിതയെ സ്ഥലം മാറ്റിയതും. ഇതിനെതിരെ നിയമപോരാട്ടം നടത്തിയ അനിതയ്ക്ക് അനുകൂലമായി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെയും ഹൈക്കോടതിയുടെയും വിധിയുണ്ടായി. എന്നാൽ സർക്കാർ അനുകൂല സംഘടനകളുടെ സമ്മർദ്ദം മൂലം അനിതയെ തിരികെ ജോലിയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും വിലക്കുകയായിരുന്നു. മന്ത്രി വീണയാകട്ടെ ഏകപക്ഷീയമായി ജീവനക്കാർക്കൊപ്പം നിൽക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിൽ അനിത സമരം ആരംഭിച്ചത്. ആ സമരത്തിന് പിന്തുണയേകി മുഖം മറച്ച് അതിജീവിത കൂടി രംഗത്തെത്തിയതോടെ സമരാന്തരീക്ഷമാകെ മാറിമറിഞ്ഞു. രാഷ്ട്രീയ വ്യത്യാസത്തിനതീതമായി കേരളത്തിന്റെ ശ്രദ്ധയാകെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് നീങ്ങുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് VD സതീശനും BJP അധ്യക്ഷൻ K സുരേന്ദ്രനും അനിതയ്ക്ക് പിന്തുണയേകി സമരപ്പന്തലിലെത്തിയിരുന്നു. അതേസമയം വളരെയധികം മോശമായാണ് ആരോഗ്യവകുപ്പ് മന്ത്രി veenageorge അനിതയ്ക്കെതിരെ പ്രതികരിച്ചത്. അനിതയ്ക്ക് തെറ്റുപറ്റിയതായി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ടെന്നും അത് കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നുമായിരുന്നു മന്ത്രി വീണയുടെ ആദ്യ പ്രതികരണം. വിവിധ കോണുകളിൽ നിന്നും ഉയർന്നുകൊണ്ടിരുന്ന പ്രതിഷേധങ്ങളെയും മാധ്യമ വാർത്തകളെയും അവഗണിക്കുന്ന വിധത്തിലായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. സർക്കാർ അനുകൂല സംഘടനകളുടെ വാദമുഖങ്ങൾ അതേപടി ആവർത്തിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ പരാമർശങ്ങൾക്കെതിരെ വൻ പ്രതിഷേധമാണ് ഉയർന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം അനവസരത്തിലാണെന്ന പൊതുവികാരമാണ് ഇടതുമുന്നണി നേതാക്കൾക്ക് വരെയുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളുടെ വികാരമറിഞ്ഞ് പ്രതികരിക്കുന്നതിന് പകരം ഒരു വിഭാഗം ജീവനക്കാരുടെ ഉച്ചഭാഷിണിയായി മന്ത്രി മാറിയത് ശരിയല്ലെന്ന വികാരമാണ് ഇടത് അനുകൂല കേന്ദ്രങ്ങളിൽ വരെയുണ്ടായത്. ഇടതുമുന്നണി ഏറ്റവുമധികം പ്രതീക്ഷ പുലർത്തുന്ന മേഖലയാണ് വടക്കൻ കേരളം. എന്നാൽ അടുത്ത കാലത്ത് അവിടങ്ങളിൽ അരങ്ങേറിയ സംഭവ വികാസങ്ങൾ അവർക്ക് വലിയ തിരിച്ചടിയാകുന്ന വിധത്തിലാണ് താനും. റിയാസ് മൗലവി വധക്കേസിൽ ദുർബല പ്രോസിക്യൂഷൻ ഇടപെടൽ മൂലം പ്രതികൾ കുറ്റവിമുക്തരായതും പാനൂരിലെ ബോംബ് സ്ഫോടനവും മരണവുമെല്ലാം CPM-ന് തിരിച്ചടിയാവുകയാണ്. അതിനോടൊപ്പമാണ് medicalcollege വിവാദവും ഉയരുന്നത്. തൈറോയിഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ് ICUവിൽ കഴിഞ്ഞ യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച ക്രിമിനലിനെ രക്ഷിക്കുന്ന വിധത്തിലാണ് മന്ത്രിയുടെ പ്രതികരണമുണ്ടായത്.
ഇത് രാഷ്ട്രീയമായി തിരിച്ചടിക്കുമെന്ന വികാരം ഇടത് അണികളിൽ ശക്തമാണ്. ഈ അപകട സാധ്യത തിരിച്ചറിഞ്ഞാണ് വടകരയിലെ സ്ഥാനാർത്ഥിയും മുൻ ആരോഗ്യമന്ത്രിയുമായ കെ.കെ. shailajateacher രംഗത്തിറങ്ങിയത്. ഈ വിധം പ്രതികരണങ്ങൾ മണ്ഡലത്തിൽ തിരിച്ചടിയാകുമെന്ന് മുഖ്യമന്ത്രി pinarayi വിജയനെയും cpim സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററെയും അവർ ധരിപ്പിക്കുകയും ചെയ്തു. ഇതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പുകൾ UDFും BJPയും ഉണ്ടാക്കുമെന്ന ശൈലജ ടീച്ചറുടെ വാദം അവർ പൂർണ്ണമായും അംഗീകരിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിലപാടുകളെ തള്ളാൻ മന്ത്രിസഭ തീരുമാനിച്ചത്. തുടർന്ന് PB അനിതയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകാൻ സർക്കാർ തീരുമാനിച്ചു. ഇതോടെ താൽക്കാലികമായെങ്കിലും മുഖം രക്ഷിക്കാൻ കഴിയുമെന്ന ആശ്വാസത്തിലാണ് ഇടതു കേന്ദ്രങ്ങൾ. ഒപ്പം തന്നെ മുന്നണിയെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റിയത് ശൈലജ ടീച്ചറാണെന്ന വികാരവും ഇടതു പ്രവർത്തകർക്കിടയിൽ ശക്തമാണ്.